ഹായ്, എല്ലാവർക്കും മിസ്റ്റർ ഷൈനിലേക്ക് സ്വാഗതം. 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. അങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടിയ ആൾക്കാരുടെ എണ്ണത്തിൽ മുസ്ലിം മെജോറിറ്റി ഇച്ചിരി കൂടുതലാണ്. അത് എന്നെ വളരെ അസ്വസ്ഥനാക്കുന്നുണ്ട്. കാരണം മലയാള സിനിമയിലെ ഇപ്പോൾ സകല മേഖലകളും അവർ കൈയടക്കി വെച്ചേക്കുവാണെന്നാണല്ലോ ടോക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അവാർഡ് കൊടുത്തപ്പോൾ ഒരു പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ആളുകൾക്ക് അവാർഡ് കൂടുതൽ കൊടുത്തവർ എനിക്കൊരു ഉള്ളിലൊരു ചിന്ത വന്നു. ബെസ്റ്റ് ആക്ടറായിട്ട് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. കാരണം bramayugam എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടിക്ക് ഒരു ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് കിട്ടാനുള്ള പടമൊന്നുമില്ല. അതൊക്കെ ചുമ്മാ ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്ത സിനിമയാണ്. ആ സിനിമ ടോട്ടാലിറ്റി ഒന്ന് വാച്ച് ചെയ്താൽ മമ്മൂട്ടി മുറുക്കാൻ വായിലിട്ട് ചുമ്മാ ചവച്ച് ഗോഷ്ടി കാണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വടികുത്തി പിടിച്ച് നടക്കുക, ചുമ്മാ ചതുരം കളിക്കുക, പോരാഞ്ഞിട്ട് നമ്മുടെ പുറത്തുനിന്നുള്ള യക്ഷീനെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി ഒരു പ്ലക്ക് സീനും കാഴ്ച വയ്ക്കുക. ഇതിനപ്പുറം bramayugam എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി മഹത്തരമായ ഒരു അഭിനയം കാഴ്ചവെച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ അസ്വസ്ഥനാണ്. മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തതിന് ഞാൻ വളരെ അസ്വസ്ഥനാണ്. പിന്നെ പോട്ടെ, ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ മമ്മൂക്ക. അതുകൊണ്ട് ഞാൻ ആ അവാർഡ് കണ്ണടച്ച് കളഞ്ഞു. ഞാൻ പ്രതിഷേധിക്കാനൊന്നും പോയില്ല, കണ്ണടച്ച് കളഞ്ഞു. പക്ഷേ ബെസ്റ്റ് ആക്ട്രസ് ഉള്ള അവാർഡ് കൊടുത്തതിനോട് എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. അപ്പന് കിട്ടിയ ബെസ്റ്റ് ആക്ടർ അവാർഡ് അപ്പന് കിട്ടിയത് പോരാണ്ട് മകൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സിനിമയ്ക്ക് അഭിനയിച്ച വ്യക്തിക്ക് മികച്ച ആക്ട്രസിനുള്ള അവാർഡ് കൂടെ കൊടുത്തപ്പോൾ സത്യത്തിൽ എൻ്റെ ഉള്ളിലെ ചോര തിളച്ച് പൊങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. feminichi fathima എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള അവാർഡ് ഷംല ഹംസ നേടിയത്. ഇത് എന്തുണ്ടായിട്ട് കൊടുക്കുകയാണ്? ഇങ്ങനൊരു പടം ഇറങ്ങിയോ? ഇങ്ങനെ പടം എത്ര പേര് കണ്ടു, എവിടെയാണ്ടൊക്കെ പ്രദർശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പടത്തിന് ഭയങ്കര ഹൈപ്പൊക്കെ ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവാർഡ് കൊടുത്തു. അപ്പോൾ best actor Muslim, best actress Muslim, പിന്നെ ബെസ്റ്റ് ആക്ടറിൻ്റെ മകൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പടത്തിലെ നായികയ്ക്കാണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ ആ ഒരു കൂട്ടിച്ചേരൽ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആ പ്രതിഷേധം എൻ്റെ ഉള്ളിൽ ഭയങ്കര ശക്തമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ സിനിമ അത് എന്താണെന്ന് അറിയണമല്ലോ. ഇത്രമാത്രം അവാർഡ് കൊടുക്കാനും ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനും പറ്റിയൊരു പടമാണെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ feminichi fathima സിനിമ കണ്ടു. ആ പടം ഒറ്റ ഇരിപ്പിന് കണ്ടു തീർന്നപ്പോൾ എനിക്കുള്ളിലുണ്ടായിരുന്ന രോഷമുണ്ടല്ലോ, അത് പതിയെ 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 കെട്ടടങ്ങി. കാരണം അതൊരു ഒന്നൊന്നര അവാർഡിനുള്ള പടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ feminichi fathima എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ആ സിനിമ തിയേറ്ററിലൊക്കെ ഇറങ്ങി വലിയ വിജയമാക്കേണ്ട ഒരു സിനിമയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഷമിലേക്കൊരു ഒരു ഒരു കുറഞ്ഞൊരു 5 അവാർഡിന് കൊടുക്കണമായിരുന്നു. അതേ രീതിയിലുള്ള പെർഫോമൻസാണ് ആ ഒരു കാഴ്ച വെച്ചത്. ചെറിയൊരു സിനിമ, ஆனால் ഒരുപാട് അർത്ഥതലങ്ങളുള്ളൊരു സിനിമ. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലെ സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരുടെയൊക്കെ ജീവിത സാഹചര്യം കാണിച്ചു തരുന്ന ഒരു സിനിമ. എല്ലാ കഥാപാത്രങ്ങളും, ഇപ്പോൾ അതിലെ നായിക മാത്രമല്ല, അതിലഭിനയിച്ച മറ്റ് കഥാപാത്രങ്ങളും വളരെ റിയലിസ്റ്റിക്കായിട്ട് നമ്മൾ നിത്യേന കണ്ടുപോയിട്ടുള്ള ജീവിതങ്ങളായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള അഭിനയമാണ് ആ സിനിമയിൽ എല്ലാവരും കാഴ്ചവെച്ചത്.
അപ്പോൾ ഈ മുസ്ലിം പ്രീണനമാണെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് feminichi fathima കണ്ടപ്പോൾ എൻ്റെ ചിന്താഗതികളൊക്കെ ഞാൻ തിരുത്തി. കാരണം ആ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ സംസ്ഥാന സർക്കാരിനെ ചീത്ത പറഞ്ഞേനെ. അപ്പോൾ നിങ്ങൾ കാണാത്ത ആൾക്കാരാണെങ്കിൽ feminichi fathima സിനിമ ഒന്ന് കാണുക. അതിമനോഹരമായൊരു സിനിമയാണ്. ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ സിനിമ വിതരണത്തിനെടുത്ത ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് ഞാനൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള സിനിമകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അദ്ദേഹമൊക്കെ എടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ഇനിഷ്യേറ്റീവ്, അത് നമ്മൾ എത്രത്തോളം പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ ജനങ്ങൾക്കിടയിൽ എത്തുക, ഇങ്ങനെയുള്ള സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിക്കുന്നവർക്ക് അവാർഡുകൾ കിട്ടുമ്പോഴാണല്ലോ ഇതെടുക്കുന്നവർക്കും ഒരു ഊർജ്ജം കിട്ടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും feminichi ഫാത്തിമയിലെ അഭിനയത്തിന് നമ്മുടെ ഈ നായിക, ഈ ഷംല ഹംസ 100% അർഹയാണ്. അവർക്ക് അവാർഡ് കൊടുത്ത സംസ്ഥാന സർക്കാരിനോടും എനിക്ക് അഭിമാനം തോന്നുന്നു. എന്നാലും ഒരു മുസ്ലിം പ്രീണനം ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. കാരണം മൊത്തത്തിൽ മുസ്ലിങ്ങൾക്കാണ് അവാർഡ് കൊടുത്തത്. അത് ഞാൻ അസ്വസ്ഥനാണ്. അത് ഞാൻ അടുത്ത ചലച്ചിത്ര അവാർഡിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവർ feminichi fathima സിനിമ ഒന്ന് കാണുക. വളരെ മനോഹരമായ സിനിമയാണ്. ഫാസിൽ മുഹമ്മദാണ് അണിയിച്ചൊരുക്കിയത്. അദ്ദേഹം തന്നെയാണ് സ്ക്രീൻ പ്ലേ, അദ്ദേഹം തന്നെയാണ് എഡിറ്റർ. ചെറിയൊരു സിനിമ, എന്നാൽ നമുക്ക് ഒരുപാട് നമ്മുടെ കണ്ണു തുറപ്പിക്കുന്ന സിനിമ എന്ന് പറയില്ല. നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കാര്യം പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് നേടിയെടുക്കാൻ പെടുന്ന ഒരു കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉണ്ടല്ലോ. അത് തീർച്ചയായിട്ടും കാണുക. നല്ല രീതിയിലാണ് എല്ലാവരും ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു കുഞ്ഞു സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തൊരു feminichi fathima സിനിമ കാണുക.